എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ഇതിനു വേണ്ടി തൊള്ളായിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടിലേക്ക് ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച മുതൽ എത്തിച്ചേരും. കൈകളിൽ വിതരണം തീയതി തിങ്കളാഴ്ച മുതലും ഉണ്ടാകും. ഇങ്ങനെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. കടമെടുപ്പ് ചൊവ്വാഴ്ചയാണ് ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം തുക വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പ്, അരമണിക്കൂർ മുമ്പാണ് ധനമന്ത്രി ഈ ഒരു കാര്യം ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ബുധനാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം, ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ഈ മാസവും വിതരണം ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് നിപ്പ സ്ഥിരീകരിച്ച കുട്ടി മരിച്ചിരിക്കുകയാണ്. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായിട്ടുള്ള പതിനാലുകാരനാണ് മരിച്ചത്. പതിനൊന്നാം തീയതിയാണ് കുട്ടിക്ക് രോഗലക്ഷണങ്ങളോട് കൂടിയിട്ട് ചികിത്സ തേടിയത്. ഇതിനുശേഷം പത്തൊൻപതാം തീയതി വരെ ശേഷം രണ്ട് ക്ലിനിക്കുകളിലും മൂന്ന് ആശുപത്രികളിലുമായിട്ട് വിവിധ ഇടങ്ങളിൽ ചികിത്സ തേടിയിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ അന്ത്യം സംഭവിച്ചത്. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടിയുടെ ഹൈറിസ്ക് പട്ടികയിൽ അറുപത് പേരാണുള്ളത്. അവരെ നിരീക്ഷണത്തിലാണ്. വിവിധ സാമ്പിളുകളുടെ പരിശോധനാ ഫലവും കൂടി കാത്തിരിക്കുകയാണ്. മറ്റുള്ള ആളുകൾക്കൊന്നും രോഗം ഉണ്ടാകുകയില്ല എന്നാണ് പ്രതീക്ഷയിലാണ്. എങ്കിലും മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കടകളും മറ്റ് സ്ഥാപനങ്ങളും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആൾക്കൂട്ടം പാടില്ല. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹം പോലുള്ള ചടങ്ങുകൾക്ക് പരമാവധി അൻപത് പേരെ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ. സ്കൂളുകൾക്കും മദ്രസകൾക്കും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അനിശ്ചിതകാലത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ മുതൽ ഈ രണ്ട് പഞ്ചായത്തുകളിലും അവധിയാണ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാവരും മാസ്ക് ധരിക്കണം എന്നാണ് ആരോഗ്യ വകുപ്പും ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുള്ളത്. അതാണ് രണ്ടാമത്തെ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാവുകയാണ്. അപ്പോൾ ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ മാസം റേഷൻ വാങ്ങാത്ത, കഴിഞ്ഞ രണ്ട് മാസം റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഈ മാസം എന്തായാലും വാങ്ങണം. ഇല്ലെങ്കിൽ നിങ്ങളെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകും. റേഷൻ വ്യാപാരികളുടെ സമരവും മറ്റൊക്കെ കാരണം റേഷൻ എത്താൻ വൈകി, റേഷൻ കട പ്രവർത്തിക്കാൻ വൈകി. ഈ മാസത്തെ റേഷൻ വിഹിതം പത്ത് ദിവസത്തിന് ശേഷമാണ് വിതരണം ആരംഭിച്ചത്. അപ്പോൾ അവസാന ദിവസങ്ങളിലെ തിരക്കുണ്ടാകും. അത് ഒഴിവാക്കാൻ നേരത്തെ ഇത് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം നാളെയാണ് ആരംഭിക്കുന്നത്. നാളെ ജൂലൈ ഇരുപത്തി രണ്ടാം തീയതി ബജറ്റ് സമ്മേളനം ആരംഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒന്നാം ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷകളാണ് ആളുകൾക്കുള്ളത്. ഏറ്റവും വലിയ പ്രതീക്ഷ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ സൗജന്യ ചികിത്സ നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തും എന്ന പ്രഖ്യാപനമാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള രാജ്യത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തും എന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രഖ്യാപനം രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് സഭകളിലും ആവർത്തിക്കുകയുണ്ടായി. അതിന് ശേഷമാണ് അതിനുശേഷമാണ് ഇപ്പോൾ ബജറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. ബജറ്റിൽ ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും. ഇനി എഴുപത് വയസ്സ് കഴിഞ്ഞവരെ കൂടാതെ മറ്റാരെങ്കിലും ഉൾപ്പെടുത്തുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. കൂടുതൽ ആളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വർധനവാണ്. അത് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴുള്ള ആറായിരം എണ്ണായിരമെങ്കിലും ആക്കും എന്നാണ് വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ നാല് ഗഡുക്കളായിട്ടായിരിക്കും തുക ലഭിക്കുക. ഇപ്പോൾ മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപയുടെ ഗഡുക്കളായിട്ട് ആറായിരം രൂപയാണ് വർഷത്തിൽ ലഭിക്കുന്നത്. അത് എണ്ണായിരം രൂപയാക്കിയേക്കാം. പത്തായിരം രൂപയോ ഒൻപതിനായിരം രൂപയോ വരെ ആക്കിയേക്കാം എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നമുക്കറിയാം, നാനൂറ് സീറ്റിലധികം നേടി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായത് കർഷക രോഷമാണ് എന്ന് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം ആദ്യം ഒപ്പിട്ട ബില്ല് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു. ഇരുപതിനായിരം കോടി രൂപ ഒൻപത് ദശാംശം മൂന്ന് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലായിരുന്നു ആദ്യമായിട്ട് മോദി ഒപ്പിട്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, സ്ത്രീകൾക്കും അതുപോലെ തന്നെ യുവാക്കൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ കേന്ദ്ര ബജറ്റ് കാത്തിരിക്കുന്നത്. കേന്ദ്ര ബജറ്റിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം നമുക്ക് കൃത്യസമയത്ത് നിങ്ങളെ വീഡിയോയിലൂടെ ചൊവ്വാഴ്ച അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.